ഹായ്, ഗുഡ് മോർണിംഗ് ചങ്കുകളെ. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ഇന്നത്തെ വിളവെടുപ്പാണിത് കേട്ടോ. കണ്ടോ കണ്ടോ, ചക്ക, കുരുമുളക്, ഒരു മാങ്ങ, കാന്താരി പല സൈസിലുള്ളതുണ്ട് കേട്ടോ. വെള്ളക്കാന്താരിയുണ്ട്, പച്ചയുണ്ട്. അത് പച്ചക്കാന്താരി പഴുത്തതാണ്. പിന്നെ ഇത് നമ്മുടെ മുള്ളാത്തയ്ക്ക, അതാണ് ഇത് മുള്ളാത്ത. അപ്പോൾ എൻ്റെ രാവിലത്തെ പരിപാടി ഇതായിരുന്നു ഇന്നത്തെ. ഇതാണ് കണ്ടോ, ചക്ക ചെറിയൊരു ചക്കയായിരുന്നു കൊണ്ടപ്പോൾ അത് കണ്ടുവന്നപ്പോൾ തന്നെ ഒരാൾ അതിൻ്റെ കുറച്ചങ്ങ് മുറിച്ചെടുത്ത്. അങ്ങനെ ഇതാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്, രാവിലത്തെയാണ്. അപ്പോൾ ഞാനിതെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി ഇത് നിങ്ങളെ ഒന്ന് കാണിച്ച് തരാം എന്ന് ഞാനും ഇങ്ങനെ കരുതി. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിതെടുത്തത്. ആ കൂട്ടത്തിലൊരു ചെറിയ കൊലയൂടെ കിട്ടി. ചക്ക കൊണ്ടുപോയവരതിൻ്റെ ഒരു പടലക്കായൂടെ കൊണ്ടുപോയി. അപ്പം ഇതൊക്കെയാണ് ഇന്ന് രാവിലെ നിങ്ങളെ ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചത്. അപ്പോൾ നാളെ വേറൊരു വിശേഷവുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.